ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് Jun nineteen വായനാ ദിനം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വായനാ ദിനാശംസകൾ നേരുന്നു. വായനയുടെയും അറിവിൻ്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചു നടത്തിയ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ഇന്ന്. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. അറിവ് നേടുന്നതിനുള്ള ആദ്യത്തെയും മികച്ചതുമായ ഉറവിടം വായനയാണ്. നമ്മുടെ ജീവിതത്തിലെ ശരിയായ പാതയിലേക്ക് നല്ല പുസ്തകങ്ങൾ എപ്പോഴും നിങ്ങളെ നയിക്കുന്നു. വായനാ ദിനമെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ഓരോ പുസ്തകവും അറിവിൻ്റെ അത്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയാണ് വായന. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനിക്കുന്നു. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴചേർത്തുവെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യന്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യം. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. ലോകം എത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. പ്രിയ കൂട്ടുകാരെ, മൊബൈൽ ഫോണുകൾക്കും ഗെയിമുകൾക്കും അടിമപ്പെടുന്നതിനു പകരം ചെറുപ്പം മുതലേ വായനയിലേക്ക് കടക്കാൻ ശ്രമിക്കണം. അതിനാൽ വായനാശീലം വളർത്തിയെടുക്കാൻ ഞാൻ നിങ്ങളോട് ശക്തമായി അഭ്യർത്ഥിക്കുന്നു. അതിലൂടെ പരമാവധി പ്രയോജനം നേടാനാകും. ഇതിലൂടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.